ഈ രീതിയിൽ ഈ പാർട്ടിക്ക് തന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇ പിക്ക് മാത്രമല്ലല്ലോ, ഈ പാർട്ടി തന്നെ തകർത്ത് തരിപ്പണാവുമല്ലോ. ചിഹ്നമില്ല. ഞാനൊരു കാര്യം പറയാം, ഇപ്പൊ ചിഹ്നമില്ല, പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ചിന്നഭിന്നമാകും. പാർട്ടി തകർന്ന് തരിപ്പണമാവും. പാലക്കാട്ടല്ല, കേരളത്തിൽ മൊത്തത്തിൽ. ഞാൻ എപ്പോഴും പറഞ്ഞു, ഞങ്ങൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് അവസാനത്തെ കമ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. ഒരു അവാർഡ് കൊടുത്ത് വിടാം, അവസാനത്തെ കമ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. അതിന് കാരണമുണ്ട്, ചരിത്രത്തിന്റെ യാദൃശ്ചികത. പിണറായിയിൽ തന്നെ തുടങ്ങി പിണറായിയെ കൊണ്ട് തന്നെ അസ്തമിക്കുന്ന ഒരു പാർട്ടിയായിട്ട് ഇത് മാറും. അതിനുള്ള ആക്കം കൂട്ടുന്ന ഒരു വിധിയായിരിക്കും ഈ ഇരുപത്തിമൂന്നാം തീയതി വരാൻ പോകുന്നത്. ഇ പി ജയരാജനോട് ചോദിക്കണം നിങ്ങൾ, എന്താ ചിഹ്നത്തിന്റെ പേര് എന്നുണ്ടോ? എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിന്റെ പേര് രണ്ടുപേരോട് ചോദിക്കണം. ഒന്ന് ഇ പിയോട് ചോദിക്കണം, ഒന്ന് ശിവൻകുട്ടിയോട് ചോദിക്കണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി അധികം പ്രചാരണത്തിന് പോവാത്ത ഒരു മണ്ഡലം ഉണ്ടായിരുന്നു. അതേതെന്നറിയോ? ഏതാ? ആലത്തൂര്. അതെ, ഇപ്പൊ ഒരു തരി അവിടെ മാത്രമേ ഉള്ളൂ.